Kollam കുളത്തൂപ്പുഴ വനം റേഞ്ചിന്റെ പരിധിയിൽ നിന്ന് ചന്ദനമരം മോഷ്ടിച്ച രണ്ടുപേരെ പിടികൂടി. പാലോട് കല്ലാർ നഗർ വിജയ ഭവനിൽ ശിങ്കിടി വിജയൻ എന്ന വിജയൻ, ഒറ്റശേഖരമംഗലത്തിൽ ബദേൽ ഭവനിൽ അജിതാഭായി എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. മറ്റൊരു പ്രതി കല്ലാർ നഗറിൽ രതീഷ് ഒളിവിലാണ്.
ഇക്കഴിഞ്ഞ മൂന്നാം തീയതി പുലർച്ചെയാണ് കുളത്തുപ്പുഴ, അരീപ്പ, ചോഴിയക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് വീടുകളിലെ മുന്നിൽ നിന്ന ചന്ദനമരങ്ങൾ ഇവർ മുറിച്ചു കടത്തിയത്. സമീപത്തെ സി സി ക്യാമറ പരിശോധിച്ച പാലോട് പോലീസിന് ലഭിച്ച ദൃശ്യങ്ങളാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സഹായകമായത്. ദൃശ്യങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം സ്കൂട്ടറിൽ ചാക്കുകെട്ടുമായി പോകുന്ന രണ്ടുപേരെ തിരിച്ചറിഞ്ഞു. ഇവരെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. സ്കൂട്ടറിൽ പോകുന്നവരിൽ ഒരാൾ ശിങ്കിടി വിജയനാണെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം അയാളെ കസ്റ്റഡിയിലെടുത്തു. വിജയനെ ചോദ്യം ചെയ്തതോടെയാണ് കൂട്ടാളി കല്ലാർ സ്വദേശി രാജേഷ്, ഇടനിലക്കാരി അജിതാബായി എന്നിവരെക്കുറിച്ച് സൂചന ലഭിച്ചത്. വിജയൻ പിടിയിലായെന്ന് മനസ്സിലാക്കിയ കേസിലെ പ്രധാന പ്രതിയായ രാജേഷ് ഒളിവിൽ പോയി. അജിതാബായിയെ മറ്റൊരു സ്ഥലത്തു നിന്നാണ് അന്വേഷണ സംഘം പിടികൂടിയത്. വിജയനും ഒളിവിൽ പോയ രാജേഷും ചേർന്നാണ് ചന്ദനമരം മുറിച്ചു കടത്തിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. കടത്തിയ ചന്ദനം ഇടനിലക്കാരിയായ അജിതാബായി വഴി വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യം. വലിയ മാഫിയയിലെ ചെറിയ കണ്ണികളാണ് പിടിയിലായതെന്നും കൂടുതൽ ആളുകൾ പിടിയിലാകുമെന്നും probation range forest officer Aravind പറഞ്ഞു.
നെറ്റ്വർക്ക് സെന്റർ പോലെ ഇരിക്കുകയാണ്. ഇതിലെ ഏറ്റവും താഴെയുള്ള ആൾക്കാരെയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടിരിക്കുന്നത്. ഇത് പ്രതിസാധനം ഇങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അന്വേഷണം പുരോഗമിക്കുന്ന ഭാഗമായിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രതികളെയും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി. Reporter Kollam.